പത്തനംതിട്ട ജില്ലയിൽ thattayil ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന പ്രശസ്ത ക്ഷേത്രമാണ് thattayil orippurathu bhagavathi ക്ഷേത്രം. ചരിത്രസ്മരണകൾ ഉറങ്ങിക്കിടക്കുന്ന thattayil ദേശത്തിന്റെ തിലകക്കുറിയായി നിലകൊള്ളുന്ന thattayil orippurathu bhagavathi ക്ഷേത്രം പഴയ പന്തളം നാട്ടുരാജ്യത്തിന്റെ തെക്കേക്കരയായ thattayil സ്ഥിതി ചെയ്യുന്നു. യോഗീശ്വരന്റെ കാലശേഷം ഏതാണ്ട് ആയിരം വർഷങ്ങൾക്ക് ശേഷം കാടുമൂടിക്കിടന്നിരുന്ന ദേവീ വിഗ്രഹത്തിൽ പുല്ല് ചെത്താനെത്തിയ അടിയാള സ്ത്രീയുടെ അരിവാളുരസിയപ്പോൾ രക്തം പൊടിഞ്ഞ് ദേവീ ചൈതന്യം വെളിപ്പെട്ടു. തുടർന്ന് ഭൂ ഉടമയുടെ നേതൃത്വത്തിൽ ഒരു പുറം മാത്രമുള്ള താൽക്കാലിക ക്ഷേത്രം നിർമ്മിച്ച് വിഗ്രഹം പ്രതിഷ്ഠിച്ചു. അങ്ങനെ ഒരിപ്പുറം എന്ന നാമധേയം സിദ്ധിച്ചു. പിന്നീട് ഇരുനിലകളുള്ള ഇപ്പോഴത്തെ ശ്രീകോവിൽ ശില്പാലങ്കൃതമായി കൃഷ്ണശിലയിൽ നിർമ്മിച്ച് പിത്തളയിൽ പൊതിഞ്ഞു. അഷ്ടബാഹുക്കളും ശ്രീ ഭദ്രകാളിയും മുമ്പിൽ ശാന്തഭാവത്തിൽ ശിലാനിർമ്മിത വിഗ്രഹവും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. മഹാഗണപതി, ശ്രീകൃഷ്ണൻ, മാടൻ, മുഹൂർത്തി, നാഗരാജാവ്, നാഗയക്ഷി, രക്ഷസ്, യോഗീശ്വരൻ, യക്ഷിയമ്മ എന്നിവർ ഉപദേവതകൾ. ഒരിപ്പുറത്തമ്മയുടെ സഹോദരിയാണ് ഏഴംകുളത്തമ്മയെന്ന് ഇരുദേശവാസികളും വിശ്വസിക്കുന്നു.